ഞങ്ങൾ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും സർക്കാർ എന്തു കൊടുത്താലും ഞങ്ങളതിനെ സ്വാഗതം ചെയ്യും, ഞങ്ങളതിനെ പിന്തുണയ്ക്കും. പക്ഷേ ഇപ്പൊ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അഞ്ചു കൊല്ലം മുമ്പ് എൽ ഡി എഫ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചാണ്. അത് നാലര കൊല്ലം, നാലേ മുക്കാൽ, ഇനിയിപ്പോ എത്ര സമയമുണ്ട്? അടുത്ത ആഴ്ച ഇലക്ഷൻ പ്രഖ്യാപിക്കും, ആ മറ്റേ ഇലക്ഷൻ കഴിഞ്ഞ് വരുമ്പോ അസംബ്ലി പ്രഖ്യാപിക്കും. അപ്പൊ ഈ നാലര കൊല്ലത്തിലധികം കാലം ഇത് ഇത് ചെയ്തില്ല, ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം പാലിച്ചില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കാം എന്ന് പറഞ്ഞ സ്ഥലത്ത് അവസാനം തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ നാനൂറ് രൂപ കൂട്ടുന്നത് ആരെ കബളിപ്പിക്കാനാ? യഥാർത്ഥത്തിൽ തൊള്ളായിരം രൂപ വെച്ച് നഷ്ടമായിരിക്കുകയാണ്. തൊള്ളായിരം രൂപ വെച്ച് കഴിഞ്ഞ ഈ നാലര കൊല്ലത്തെ പൈസ ഒരാൾക്ക് ഒരു അമ്പത്തിരണ്ടായിരം രൂപ കൊടുക്കേണ്ടതാണ് സർക്കാർ യഥാർത്ഥത്തിൽ. അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആക്കാം എന്ന് പറഞ്ഞ് വോട്ട് പിടിച്ച് ജയിച്ച് അധികാരത്തിൽ വന്നിട്ട് നാലര കൊല്ലം ഒരു രൂപ പോലും കൂട്ടാതെ തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ അങ്ങനെ ജനങ്ങളെ, കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ പറ്റില്ല. കൂട്ടിയത് നല്ല കാര്യം, നാനൂറെങ്കിൽ നാനൂറ് കൂട്ടിയത് നല്ല കാര്യം. അഞ്ചു മാസം പെൻഷൻ മുടക്കിയ ആളുകളാണ് ഇവർ. അഞ്ചു മാസം പെൻഷൻ മുടക്കിയ ആളാണ്. കൂട്ടിയതിനെ ഞങ്ങൾ എതിർക്കില്ല, ഒരിക്കലും എതിർക്കില്ല. പക്ഷെ രണ്ടായിരത്തി അഞ്ഞൂറ് തരാമെന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് ആ അഞ്ച് അഞ്ചാമത്തെ കൊല്ലമായപ്പോ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പാണ് അത് നാനൂറ് രൂപ കൂട്ടി രണ്ടായിരം ആക്കിയത്. എന്നാ രണ്ടായിരത്തി അഞ്ഞൂറ് പ്രഖ്യാപിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കാൻ പാടില്ലേ? ആക്കിയില്ല. ഇനി പ്രീ പ്രൈമറി ടീച്ചേഴ്സിന്, അംഗൻവാടിക്കാർക്ക്, ആശാ വർക്കർമാർക്ക് അവർക്ക് ആയിരം രൂപ കൂട്ടിയെന്നാ പറയുന്നത്. അതായത് ഒരു ദിവസം മുപ്പത്തിമൂന്ന് രൂപ. ആശാ വർക്കർമാർ സമരത്തിലായിരുന്നു. ആ സമരത്തെ പരിഹസിക്കുകയും അവരെ അടിച്ചു അമർത്താൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്ത സർക്കാരാണ്. എന്നിട്ട് ഇപ്പൊ എത്രയാണ് അവർ ചോദിച്ചത്? എഴുന്നൂറ് രൂപയാണ് മിനിമം വേതനം ഒരു ദിവസത്തെ. അവർക്ക് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ്. മുപ്പത്തിമൂന്ന് രൂപയും കൂടി കൂടുതൽ കൊടുത്തിരിക്കും. മുപ്പത്തിമൂന്ന് രൂപയാണ് കൂടുതൽ. കൊടുത്തോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ കൊടുത്തു. എന്താ കൊടുത്തതെന്ന് ചോദിച്ചാൽ കൊടുത്തത് മുപ്പത്തിമൂന്ന് രൂപയാണ്. അത് തെറ്റാണ്. അവരുടെ ഓണറേറിയം ഗൗരവതരമായി വർദ്ധിപ്പിക്കണം. ഇപ്പൊ പ്രീ പ്രൈമറി ടീച്ചേഴ്സിന്റെ അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളതാണ്. ക്ഷേമനിധി രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ക്ഷേമനിധികൾ കൊടുക്കാനുള്ളത്. അത് കൊടുത്തിട്ടില്ല. കേരളത്തിൽ ആദ്യമായിട്ടാണ് ക്ഷേമനിധി പെൻഷൻ, ഇപ്പൊ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷനൊക്കെ പതിനെട്ട് പത്തൊമ്പത് മാസമായി മുടങ്ങിക്കിടക്കുകയാണ്. അംഗൻവാടി ടീച്ചേഴ്സിന്റെ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. ക്ഷേമനിധികൾ ഇതുപോലെ മുടങ്ങിയ കാലമില്ല. ആശുപത്രികളിൽ കാരുണ്യ പദ്ധതിയുടെ ആയിരത്തി എണ്ണൂറ് കോടി രൂപ ഗവൺമെന്റ് കൊടുക്കാനുണ്ട്. അവസാനം ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വരെ എടുത്തോണ്ട് പോവാണ്. മരുന്ന് പോലും വിതരണം നടത്തുന്നില്ല, മരുന്ന് വിതരണം നടത്തുന്നില്ല. സപ്ലൈകോയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടിയാണ് സർക്കാർ കൊടുക്കാനുള്ളത്. ഇപ്പൊ പ്രഖ്യാപിച്ചേക്കുന്നത് എത്രയാണ്? നൂറ്റി പത്ത് കോടി.
കളിയാക്കാണ്. രണ്ടാ അതായത് ഇന്ത്യയിൽ ഏറ്റവും രൂക്ഷമായ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്. ഗവൺമെന്റ് മാർക്കറ്റിൽ ഇടപെടേണ്ടത് സപ്ലൈകോ വഴിയാണ്. സപ്ലൈകോയ്ക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടി കൊടുക്കാനുള്ളപ്പോ നൂറ്റിപ്പത്ത് കോടി കൊടുക്കാന്ന് പറഞ്ഞു. പിന്നെ വലിയൊരു പ്രഖ്യാപനം, പട്ടികജാതി പട്ടികവർഗ കുട്ടികളുടെ ഗ്രാന്റ് കൊടുക്കും. ഞങ്ങള് ആ പറഞ്ഞത് കൊടുക്കുന്നില്ല. കഴിഞ്ഞ വർഷം അഞ്ഞൂറ് കോടി പട്ടികജാതിക്കാരുടെയും നൂറ്റി പന്ത്രണ്ട് കോടി പട്ടികവർഗക്കാരുടെയും വെട്ടിച്ചുരുക്കി. അപ്പൊ ജീവനക്കാർക്ക് ഒരു ഗഡു കൊടുക്കുന്നത് ഡി എ ഗഡു. ഡി എയുടെ എത്ര? ആറ് ഗഡു കുടിശ്ശികയാണ്. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലില്ലാത്ത കുടിശ്ശികയാണ്. ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷൻകാർക്കും കൂടി ഈ ഗവൺമെന്റ് കൊടുക്കാനുള്ളത് ഒരു ലക്ഷം കോടി രൂപയാണ്. പേ കമ്മീഷൻ അപ്പോയിന്റ് ചെയ്ത് അവര് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി റെക്കമെൻഡേഷൻ കൊടുത്തത് നടപടി ആരംഭ ശുപാർശ നടപ്പാക്കേണ്ട സമയമായി. പേ കമ്മീഷനെ കുറിച്ച് ഒന്നും മിണ്ടാട്ടമില്ല, കുടിശ്ശികയെ കുറിച്ച് മിണ്ടാട്ടമില്ല, ഒന്നും ചെയ്യുന്നില്ല. എന്നിട്ട് പറയാണ് നായനാർ ഗവൺമെന്റിന്റെ കാലത്ത് തൊട്ടാണ് കേരളത്തിൽ പെൻഷൻ കൊടുത്തു തുടങ്ങുന്നത്. പച്ച കള്ളമാണ്. കേരളത്തിൽ ആദ്യം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തു തുടങ്ങിയത് പട്ടം താണുപിള്ളയുടെ കാലത്താണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ്. അത് വാർദ്ധക്യകാല പെൻഷനാണ് ആദ്യം കൊടുത്തത്. പിന്നെ അറുപത്തിമൂന്നിൽ ആർ ശങ്കറിന്റെ കാലത്ത് വിധവാ പെൻഷനും കൊടുത്തു. ഏത് പെൻഷൻ കൊടുത്തത്? അച്യുതാനന്ദന്റെ കാലത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുന്നൂറ് രൂപയായിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാർ വന്നിട്ടാണ് അത് അറുന്നൂറ് രൂപയും പിന്നെ അത് ആയിരം രൂപയും എൺപത് വയസ്സിൽ കൂടുതലുള്ളവർക്ക് ആയിരത്തഞ്ഞൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചത്. ഇവരെ അനക്കിയിട്ടില്ല, ഈ അഞ്ചു കൊല്ലം തൊട്ടിട്ടില്ലതുമോ. എന്നിട്ടാണ് ഇതിന്റെ സായാഹ്നത്തിൽ വന്ന് ഈ വലിയ വർത്തമാനം പറയുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള വർധനയാണ് ഏ എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. ഒരു സംശയം വേണ്ട. നിങ്ങൾ ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത് എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രഖ്യാപിക്കാത്തത്? അപ്പൊ നാലര കൊല്ലം കബളിപ്പിക്കുകയായിരുന്നു ഈ പാവപ്പെട്ടവരെ. ഏറ്റവും പാവപ്പെട്ട മനുഷ്യരാണ് ഇവരെ, അവരെ കബളിപ്പിക്കുകയായിരുന്നു ഈ ഗവൺമെന്റ്.
യു ഡി എഫ് കുടിശ്ശിക വെച്ചെടുത്തു നിന്നുമാണ് എൽ ഡി എഫ് സർക്കാർ ഇപ്പോൾ രണ്ടായിരം രൂപയായി പെൻഷൻ ഉയർത്തിയിരിക്കുന്നത്.
ആ കുടിശ്ശിക എത്ര നാളത്തെ കുടിശ്ശികയാണ്? മൂന്ന് മാസത്തെ കുടിശ്ശികയാണ് വന്നതിന്റെ രേഖ എന്റെ കയ്യിലുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാറിൽ. മറ്റത് നിങ്ങൾ ചോദിച്ച ചോദ്യം ക്യാപ്സ്യൂളാണ്, ക്യാപ്സ്യൂൾ സി പി എം ക്യാപ്സ്യൂളാണ്. പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഉമ്മൻചാണ്ടിയുടെ കാലത്തുണ്ടായിരുന്നു. ഞാൻ വെല്ലുവിളിക്കുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനെയും ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലെയും പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ ഞാൻ വെല്ലുവിളിക്കുന്നു. അങ്ങനെ ഒരു കുടിശ്ശിക ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഉണ്ടായിട്ടില്ല. ആകെ മൂന്ന് മാസത്തെ കുടിശ്ശികയായിരുന്നു. അത് ഐസ് തോമസ് ഐസക്ക് നിയമസഭയിൽ ഞങ്ങൾക്ക് തന്ന ഉത്തരവുണ്ട്. അത് ഈ മാറ്റാൻ വേണ്ടിയിട്ട്, അക്കൗണ്ട് മാറ്റാൻ വേണ്ടിയിട്ട് എടുത്ത താമസമാണ്. ആ പൈസയും കൊടുത്തിട്ടുണ്ട്. ഒരു കുടിശ്ശികയില്ല. അത് തോമസ് ഐസക്ക് തന്നെ രണ്ടായിരത്തി പതിനാറിൽ ധനകാര്യമന്ത്രിയെ പ്രഖ്യാപിച്ചു. പാവം സി പി എംകാർക്ക് ഒരു ക്യാപ്സ്യൂള് കൊടുത്തിട്ടുണ്ട്, പതിനെട്ട് മാസക്കാലം മുടങ്ങിയെന്ന് വെല്ലുവിളിക്കുന്നു തെളിയിക്കാൻ. പതിനെട്ട് മാസം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മുടങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ വെല്ലുവിളിക്കുന്നു.
കുടിശ്ശിക ഉണ്ടായിട്ട്.
ഇല്ലാന്നാണോ പറയുന്നത്?
ഇല്ല, ഇല്ലെന്ന് രേഖകളുണ്ട്. രേഖകൾ ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞിട്ടില്ലാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും ഞാൻ വെല്ലുവിളിക്കാന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. ധൈര്യം ഉണ്ടെങ്കിൽ തെളിയിക്ക്, പച്ചക്കള്ളം പ്രചരിപ്പിക്കാതെ. വല്ല സി പി എംകാര് ക്യാപ്സൂളും നിങ്ങൾ കൈരളിക്കാരും ഒക്കെ പറയും, അല്ലാതെ വേറെ ആരും പറയില്ല.
പ്രകടന പത്രികയിൽ എഴുതി ചേർത്തതാണെന്നാണ് പറയുന്നത്. പ്രകടന പത്രികയിൽ എഴുതി ചേർത്തതാണെന്നാണ് അവർ പറയുന്നത്.
ആര്?
എൽ ഡി എഫ് സർക്കാർ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി, തുടക്കത്തിലെ ഈ രണ്ടാം പിണറായി സർക്കാർ പ്രകടന പത്രികയിൽ എഴുതി ചേർത്തവയാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്.
ആ അല്ലല്ല, എഴുതി ചേർത്തത് ഇപ്പോഴാണ് നടപ്പാക്കുന്നത്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആക്കി വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ് രൂപയെന്ന്. നാലര കൊല്ലം ഒന്നും ചെയ്തില്ല. എലക്ഷൻ പ്രഖ്യാപിക്കാൻ ഒരാഴ്ച മാത്രം ബാക്കിയുള്ളപ്പോ നാനൂറ് രൂപ കൂട്ടി. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. ഇതെല്ലാം ആ പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ത്രീ ഹൺഡ്രഡ് സ്റ്റേറ്റ്മെന്റ് അടക്കം നിയമസഭയിൽ പ്രഖ്യാപിച്ചതാണ് ആണല്ലോ.
കയ്യിൽ പണമില്ലെന്ന
അല്ല, കഴിഞ്ഞ പതിനഞ്ച് മാസം മുമ്പ് പ്രഖ്യാപിച്ചാണ്. ഇത് പത്താം മാസമല്ലേ ഈ വർഷത്തെ? കഴിഞ്ഞ വർഷത്തെ ഏഴാം മാസം. അപ്പോ പന്ത്രണ്ട് മൂന്നും പതിനഞ്ച് മാസം മുമ്പ് പ്രഖ്യാപിച്ചാണ് നിയമസഭയിൽ. നടപ്പാക്കിയില്ലല്ലോ. ഇപ്പൊ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോഴല്ലേ നടപ്പാക്കുന്നത്. അപ്പോ ഒരു ഗവ- ഇപ്പൊ ഞങ്ങൾ പ്രഖ്യാപിക്കും തെരഞ്ഞെടുപ്പിന് മുമ്പ്. ഞങ്ങൾ പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞാൽ ഞങ്ങളത് ആദ്യത്തെ ആ ബഡ്ജറ്റിൽ തന്നെ ഞങ്ങൾ പ്രഖ്യാ ന- നടപ്പാക്കും. ഞാനിപ്പോ കണക്ക് പറയുന്നില്ല, കാരണം ഞങ്ങളത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. ഞങ്ങൾ പ്രഖ്യാപിക്കും യു ഡി എഫ്. അത് സമയബന്ധിതമായിട്ട് ആദ്യത്തെ ആ മൂന്ന് മാസത്തിനുള്ളിൽ ആ ഇത് പ്രഖ്യാപിക്കും. ബജറ്റിൽ തന്നെ, ആദ്യത്തെ ബജറ്റിൽ തന്നെ, ആ ഫസ്റ്റ് ബജറ്റിൽ പ്രഖ്യാപിക്കും. ഞങ്ങൾ പറയണം, ഇവര് ഫസ്റ്റ് ബജറ്റിൽ പ്രഖ്യാപിച്ചില്ലല്ലോ, രണ്ടിലും മൂന്നിലും നാലിലും പ്രഖ്യാപിച്ചില്ലല്ലോ. എന്നിട്ട് ഇപ്പോ എലക്ഷൻ പ്രഖ്യാപിക്കാൻ പോണതിന്റെ തല ആഴ്ച അത് ആരെ പറ്റിക്കാനാണ്?
സർക്കാർ പറയുന്ന മറ്റൊരു കാരണം ഫണ്ട് വരുന്നു വന്നു തുടങ്ങി ഇപ്പോഴാണ് കൂടുതൽ ഫണ്ട് ഫ്ലോ.
എവിടുന്നാണ് ഫണ്ട് വന്നു തുടങ്ങിയിരിക്കുന്നത് ഇപ്പോ? എവിടുന്നാ ഫണ്ട് വന്നു തുടങ്ങിയിരിക്കുന്നത് ഇപ്പോ? ഭയങ്കരമായ സാമ്പത്തിക പ്രതിസന്ധി ആയതുകൊണ്ടാണ് പി എം ശ്രീയിൽ ഒപ്പുവെച്ചതെന്നാണല്ലോ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. കേരളം കടക്കണിയിലേക്ക് പോവാണ്, വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ്, അതുകൊണ്ടാണ് പി എം ശ്രീയിൽ ഒപ്പുവെച്ചതെന്ന് പറഞ്ഞ ആളുകൾക്ക് ഇപ്പൊ എവിടെന്നാ പൈസ വന്നത്? ഒരു പൈസയും വരുന്നില്ല. അതിന് വരാനിരിക്കുന്ന സർക്കാരിന്റെ തലയിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. ഇനി കൂടി വന്ന രണ്ടു മൂന്ന് മാസം കൊടുത്താൽ മതിയല്ലോ, കൂടി വന്ന രണ്ടു മൂന്ന് മാസം കൊടുത്താൽ മതിയല്ലോ, ഇത് ചെയ്താൽ മതിയെന്ന്. ബാക്കി വരാനിരിക്കുന്ന സർക്കാരിന്റെ തലയിലോട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. അതല്ലേ ഇത്?
സജ്ജമായി കഴിഞ്ഞോ?